ൾ ഉറങ്ങാത്ത വീട് എന്നാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ ആരാധകർ വിശേഷിപ്പിക്കാറുള്ളത് കാരണം വീട്ടിലെ ആറ് അംഗങ്ങൾക്കും യൂട്യൂബ് ചാനലുകളുണ്ട് എല്ലാവരും യൂട്യൂബിൽ വളരെ ആക്റ്റീവുമാണ് കോവിഡ് കാലത്താണ് എല്ലാവരും സജീവമായി വ്ളോഗുകൾ പങ്കുവെച്ച് തുടങ്ങിയത് താരകുടുംബമായതുകൊണ്ട് തന്നെ ഇവരുടെ വ്ളോഗുകൾ അതിവേഗത്തിൽ ശ്രദ്ധ നേടുകയും ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുകയും ചെയ്യാറുണ്ട് കുടുംബത്തിലെ ഏറ്റവും പുതിയ വിശേഷം ദിയ മൂന്ന് മാസം ഗർഭിണിയാണെന്നതാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെ വിവാഹം വീട്ടിലേക്ക് എത്താൻ പോകുന്ന പുതിയ അതിഥിയെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ് എല്ലാവരും പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ അടുത്തിടെ ദിയ പങ്കുവച്ചിരുന്നു കൃഷ്ണകുമാർ കുടുംബത്തിൽ അഭിനേത്രിയായി മലയാള സിനിമയിലേക്ക് ചുവടുവച്ചത് ആഹാനയാണെങ്കിലും സഹോദരി ദിയയാണ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ലൈവായി നിൽക്കുന്ന ഒരാൾ പലപ്പോഴും വിവാദങ്ങളിലും ദിയ ചെന്നുപെടാറുണ്ട് യൂട്യൂബർ എന്ന രീതിയിൽ ഏറ്റവും സജീവമായി വീഡിയോ കോൾ ചെയ്ത് പങ്കുവെക്കുന്ന ഒരാളും ദിയയാണ് കൃഷ്ണ സിസ്റ്റേഴ്സിൽ ബോയ്സ് ഏറ്റവും കൂടുതൽ ആരാധകരായുള്ളത് ഇഷാനി കൃഷ്ണയ്ക്കാണ് പക്ഷേ താരം യൂട്യൂബിൽ വളരെ വിരളമായി മാത്രമേ വീഡിയോയും വ്ളോഗുകളും പങ്കുവെക്കാറുള്ളൂ ഈ വർഷത്തെ ആദ്യത്തെ വ്ളോഗ് വീഡിയോ കഴിഞ്ഞ ദിവസമാണ് ഇഷാനി യൂട്യൂബിൽ പങ്കുവച്ചത് ഹൈദരാബാദിലേക്ക് നടത്തിയ ഏറ്റവും പുതിയ ട്രിപ്പിൻ്റെ വിശേഷങ്ങളാണ് ഏറെയും ഇത്തവണ ന്യൂ ഇയറും ഇഷാനി ആഘോഷിച്ചത് ഹൈദരാബാദിലായിരുന്നു ഒരു ബ്രാൻഡ് പ്രൊമോഷൻ്റെ ഭാഗമായിരുന്നു യാത്രയെന്ന് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ താരപുത്രി പറയുന്നുണ്ട് ഒറ്റക്കാണ് ഹൈദരാബാദ് വരെ തിരുവനന്തപുരം മുതൽ ഇഷാനി യാത്ര ചെയ്തത് അതുകൊണ്ട് തന്നെ തനിക്ക് അതിയായ ടെൻഷൻ ഉള്ളതായും ഇഷാനി വീഡിയോയിൽ പറയുന്നുണ്ട് ഹൈദരാബാദ് എയർപോർട്ടിൽ എത്തിയപ്പോഴാണ് സ്ട്രെസ് കുറഞ്ഞതെന്നും ഇഷാനി പറഞ്ഞു ഹൈദരാബാദിലേക്ക് ഇഷാനിക്ക് സഹായിയായി വളരെ കാലമായുള്ള സുഹൃത്ത് ദേവനിധിയും എത്തിയിരുന്നു വർക്കിനിടെ ഇരുവരും ചെറുതായി ഹൈദരാബാദ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്തു ഗോൾകുണ്ട ് മട്ടൻ മന്തി മനൻ ചോക്ലേറ്റ് എന്നിവയെല്ലാം കണ്ടും കഴിച്ചും ആസ്വദിക്കുന്ന ഈഷാനിയെ വ്ളോഗിൽ കാണാം ദേവനദിയെ കൂടാതെ ഇഷാനിയുടെ ആൺ സുഹൃത്ത് അർജുനും ഹൈദരാബാദ് എക്സ്പ്ലോർ ചെയ്യാൻ ഇഷാനിക്കൊപ്പം ഉണ്ടായിരുന്നു അർജുനും സമാനമായി വർക്കിന് വേണ്ടിയാണ് ഹൈദരാബാദിൽ എത്തിയത് ഇരുവരും റിലേഷൻഷിപ്പിലാണെന്നത് പരസ്യമായ രഹസ്യമാണ് കൃഷ്ണകുമാരിന്റെ കുടുംബത്തിലെ എല്ലാ ഫങ്ഷനും അർജുനും അതിഥിയായി എത്താറുണ്ട് പക്ഷേ പ്രണയത്തിന് അതിൻ്റേതായ സ്വകാര്യത ഈശാനി നൽകുന്നുണ്ട് അതിനാലാകണം പുതിയ വ്ളോഗിൽ പോലും വളരെ വിരളമായി മാത്രമേ അർജുൻ്റെ ക്ലിപ്പുകളുള്ളൂ വീഡിയോ വൈറലായതോടെ അർജുൻ്റെ കെയറിംഗ് സ്വഭാവത്തിനും ഇഷാനി റിലേഷൻഷിപ്പിന് നൽകിയിരിക്കുന്ന സ്വകാര്യതയെ പ്രശംസിച്ചുമാണ് കമൻറ്റുകളെറിയും ദിയെ പോലെയല്ല ഇഷാനി പ്രണയം സ്വകാര്യമായി സൂക്ഷിക്കുന്നു അർജുൻ വളരെ കെയറിംഗ് ആണ് എന്നത് വ്യക്തമാണ് രണ്ടുപേരെ ക്യൂട്ട് കബിളാണ് ഈശാനിയെ ഹാൻഡ്സ് വിനെ പോലെ ഓവർ ക്യൂട്ട്നെസ്സോ ആഹാനയെ പോലെ ഓവർ മെച്ചോഡോ അല്ല ദിയെ പോലെ കോമഡിയുമല്ല എന്നെല്ലാമാണ് ആരാധകർ താരപുത്രിയെക്കുറിച്ച് എഴുതിയത് കോളേജ് കാലം മുതലാണ് അർജുനുമായുള്ള ഈഷാനിയുടെ സൗഹൃദം ആരംഭിക്കുന്നത് ഇടയ്ക്ക് അർജുനൊപ്പമുള്ള ചിത്രങ്ങൾ ഇഷാനി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട് അതുപോലെ തന്നെ അഹാനയും ഛായാഗ്രഹകൻ നിമിഷ് രവിയും തമ്മിൽ പ്രണയിത്തിലാണെന്നും ഗോസിബുകളുണ്ട്